അപ്പോ തുടങ്ങാം ഇല്ലേ നമ്പ്യാരെ?
ആ, തുടങ്ങാം സാർ.
തുടങ്ങിക്കോ.
സമ്പൂർണ്ണ മദ്യനിരോധനത്തെ സംബന്ധിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്?
സമ്പൂർണ്ണ മദ്യനിരോധനത്തെ പറ്റി നമ്പ്യാർക്കുള്ള പേടി എനിക്ക് മനസ്സിലാവും. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും മദ്യപിക്കില്ല എന്ന് തീരുമാനിച്ചാൽ പിന്നെന്തിനാ പ്രത്യേകിച്ചൊരു മദ്യനിരോധനം?
മക്കൾ രാഷ്ട്രീയത്തെ പാർട്ടി അനുകൂലിക്കുന്നുണ്ടോ?
ഇന്നാട്ടിലെ ഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായ ജനങ്ങൾ ഞങ്ങളിൽ അർപ്പിച്ചിരിക്കുന്ന ഒരു വിശ്വാസമുണ്ട്. ഞങ്ങൾ അവരുടെ സേവകരാണ്. സമ്മതിദായകർ ഞങ്ങളുടെ യജമാനന്മാരാണ്. അല്ലാതെ അച്ഛൻ രാഷ്ട്രീയം മക്കൾ രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞ് അധികാരം ധനസമ്പാദനത്തിനുള്ള മാർഗമാക്കുന്നവരോട് ഞങ്ങൾക്ക് യാതൊരു അനുഭവമില്ല. പാർട്ടിക്കൊരു നയമുണ്ട്, ഒരു സിദ്ധാന്തമുണ്ട്. അതനുസരിച്ചേ ഞങ്ങൾ പ്രവർത്തിക്കൂ.
ആദർശവാനാണെന്നും അഴിമതി ഇല്ലാത്തവനാണെന്നും എല്ലാ പത്രങ്ങളിലും അങ്ങയെക്കുറിച്ച് എഴുതുമ്പോൾ സ്വന്തം പാർട്ടിയിൽപ്പെട്ട ഒരു MLA തന്നെ അതിനെ നിഷേധിച്ച് പ്രസ്താവന ഇറക്കിയല്ലോ.
ആഭാസനും തെമ്മാടിയുമായ ഒരു മകനെ തറവാട്ടിൽ നിന്ന് പടിയടച്ച് പിണ്ണം വെച്ചാൽ അവൻ പുറത്തിറങ്ങി കുടുംബക്കാരെ മുഴുവൻ ചീത്ത വിളിക്കുക എന്നുള്ളത് സാധാരണയാണ്. ആരൊക്കെ എന്തൊക്കെയാണെന്ന് ഇന്നാട്ടിലെ ജനങ്ങൾക്ക് വളരെ നന്നായിട്ടറിയാം. മറ്റൊരു പണിയും കിട്ടാതെ ഒരു സുപ്രഭാതത്തിൽ അലക്കിത്തേച്ച കുപ്പായം ഇട്ടുകൊണ്ട് രാഷ്ട്രീയം കളിക്കാൻ ഇറങ്ങിയ നേതാവല്ല ഞാൻ. ആദർശങ്ങളുടെ പേരിൽ തല്ലുകൊണ്ട് തിണുത്ത പാടുകൾ ഇപ്പോഴുമുണ്ട് മുതുകില്. ജീവിതത്തിന്റെ നല്ല പ്രായത്തിൽ പാർട്ടിക്ക് വേണ്ടി ജയിലിൽ കിടന്നിട്ടുണ്ട്. പാർട്ടിയുടെ സൽപ്പേര് കളങ്കപ്പെടുത്തുന്നവൻ ആരായാലും ശരി, അവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവും വേണ്ട. MLA എന്ന് പറഞ്ഞാൽ മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്നാണ്, അല്ലാതെ മാസ്റ്റർ ഓഫ് ലേഡീസ് ഏജൻസ് എന്നല്ല.
അയാളുടെ ഒടുക്കത്തെ ഒരു പ്രസ്താവന. പാർട്ടിന്ന് പുറത്താക്കിയതും പോരാഞ്ഞ് ഇപ്പൊ പറഞ്ഞ് നാറ്റിക്കാനും തുടങ്ങിയോ? പെൺവാണിഭം പോലും. ഇതൊന്നും ഇവിടെ ആരും ചെയ്യാത്തതുപോലെ. പാർട്ടി ടിക്കറ്റ് കിട്ടാൻ വേണ്ടി ഇവിടെ ഓരോരുത്തന്മാര് ഇതിനേക്കാൾ വലിയ നാറിയ മാങ്ങാപ്പണി ചെയ്തിരിക്കുന്നു.
ഈ വക കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി നടക്കുമെന്ന് വിചാരിച്ചാ ഞാൻ സജീവ രാഷ്ട്രീയത്തിലേക്ക് വന്നത് തന്നെ.
അന്യ സംസ്ഥാനങ്ങളിൽ ഓരോ MLA-മാരുടെയും മന്ത്രിമാരുടെയും കാര്യങ്ങൾ കേൾക്കുമ്പോ കൊതിയാവുകയാ. സൂയിക്കാൻ വേണ്ടി മാത്രം ജനിച്ചവര് എത്ര കോടികളോ അവന്മാർ അടിച്ചു മാറ്റുന്നത്. ആർക്കും ഒരു പരാതിയില്ല.
നമ്മൾ ഇവിടെ ഇരുന്ന് വാചകം അടിച്ചിട്ട് ഒരു കാര്യവുമില്ല. മുഖ്യന് നാട്ടിൽ നല്ല ഇമേജാ. ആദർശവാനാണെന്ന് പ്രതിപക്ഷം പോലും പരസ്യമായി സമ്മതിക്കുന്ന ആളാ.
അയാളുടെ ഒരു ഇമേജും ആദർശവും. അധികാര കസേരയിൽ നിന്ന് ഞാൻ അയാളെ വലിച്ച് താഴേക്കിടും. അതിനുവേണ്ടി എന്ത് തറപ്പണി ചെയ്യാനും എനിക്ക് മടിയില്ല.
നിങ്ങളൊക്കെ ഇത് അനുഭവിക്കണം. മുറച്ചിറക്കനായി ഞാനിവിടെ നിൽക്കുമ്പോ അവളെ വലിയ കൊമ്പത്ത് കെട്ടിക്കാൻ നോക്കിയതല്ലേ, അനുഭവിക്കണം. അമ്മ എന്റെ കല്യാണക്കാരി അമ്മാനോട് പറഞ്ഞപ്പോ അന്ന് അമ്മാൻ എന്താ പറഞ്ഞത്? ഞാൻ തെമ്മാടിയാണ്, കഞ്ചാവാണ്, ലാവിഷാണ്.
അതിൽ വലിയ സത്യക്കേടൊന്നുമില്ല.
ആ ശരിയാ, ഞാൻ തെമ്മാടി തന്നെ. പക്ഷെ ലക്ഷ്മിയെ കെട്ടാൻ വരുന്നതിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഈ കല്യാണം മുടങ്ങുമായിരുന്നു. ഇനി ഞാനിവിടെ ഇവളെ കൈയൊഴിഞ്ഞ ജീവിതകാലം മുഴുവൻ അവളിവിടെ മൂത്ത് വരച്ച് നിൽക്കേണ്ടി വരും. അത്രയ്ക്ക് നാറി കഥകളാ നാട് മുഴുവൻ പാട്ടായിരിക്കുന്നത്.
അല്ലച്ചോ, ഇവനാ കല്യാണം മുടക്കിയെന്ന് പറഞ്ഞാ കുറുപ്പ് കലി തുള്ളി നടക്കാ. അയാളുടെ കയ്യിൽ അങ്ങനെ കിട്ടിയ വെറുതെ വിടുന്നു തോന്നണ്ടോ? അവരിപ്പോ വീട്ടുകാർ മുഴുവൻ ഒന്നായി. എത്ര നാളെന്ന് വെച്ച് നീ അച്ഛനെ ബുദ്ധിമുട്ടിച്ച് ഇങ്ങനെ കഴിയാ? ബാർബർ കുമാർ ഒരു സുപ്രഭാതത്തിൽ മുഖ്യമന്ത്രി മോനാന്ന് പറഞ്ഞാൽ നാട്ടുകാർ വിശ്വസിക്കുന്നു നിനക്ക് തോന്നണ്ടോ?
ഈ വിവരം നമ്മൾ മൂന്ന് പേരല്ലാതെ പുറത്താരും അറിയണ്ട. ഞാൻ ഏതായാലും അദ്ദേഹത്തെ കണ്ടൊന്ന് സംസാരിക്കട്ടെ.
അങ്ങനെ ഒരു ബന്ധവും പറഞ്ഞ് ഇവിടെ വന്നാൽ അടിച്ചിറക്കുക വേണ്ടത്. തന്റെ ആങ്ങളെ ആയതുകൊണ്ട് തനിക്ക് വിഷമമുണ്ടാവും. പക്ഷെ എനിക്കിങ്ങനൊരു അളിയനെ വേണ്ട. എന്തൊക്കെ തോന്നിയാസങ്ങളാ അയാൾ കാട്ടിക്കൂട്ടണത്. സർക്കാർ കാര്യങ്ങൾ നടത്തി കൊടുക്കാന്ന് പറഞ്ഞ അയാൾ പലരോടും പണം വാങ്ങാറുണ്ടത്രേ. എന്നെങ്കിലും ഒരു ദിവസം തെളിവ് സഹിതം എന്റെ കിട്ടും. ദാ ഇവളെ നിന്നോടല്ല, ഇവളെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കന്റെ വീട്ടില് പെണ്ണിന്റെ അമ്മാവനാണെന്ന് പറഞ്ഞ് കയറി ചെല്ലുക, മൂക്കത്തും കള്ളു കുടിച്ച് അവിടെ തന്നെ കിടന്നുറങ്ങുക. ഇതിപ്പോ നാണക്കേട് എനിക്ക് ഉണ്ടാവാനുണ്ടോ? കള്ളിന് വേണ്ടി എന്തലവരായത്തരവും കാണിക്കാൻ മടിയില്ലാത്ത ഒരളിയൻ.
എന്റെ ദൈവമേ, ഈ കാലത്ത് ബന്ധുക്കളെ പോലും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ഒഴിച്ചു തരികയും ചെയ്യും, ചെന്ന് കൊളുത്തുകയും ചെയ്യും. ഇനി മാന്യന്മാരെ പോലെ പെരക്കാത്തിരുന്ന് മര്യാദയ്ക്കായിരിക്കാന്ന് വെച്ചാലോ പ്രോട്ടോക്കോളുമായി അളിയൻ വരും. ഇനി ഇതൊക്കെ മാർഗമുള്ളൂ. അയ്യോ, പഴുത്ത മുളക്. മോളായിരുന്നോ?
അമ്മാവ് രണ്ടു ദിവസമായിട്ട് എവിടെയായിരുന്നു?
പല പല കാര്യങ്ങളല്ലേ മോളെ. ആ പിന്നെ മോളെ ചെറുക്കനെ ഞാൻ കണ്ടായിരുന്നു. നല്ല മിടുമിടുക്കൻ. എന്തൊരു ബഹുമാനാന്നറിയാവോ? എനിക്ക് ഒഴിച്ചു തന്നല്ലാതെ അതിൽ നിന്നൊരു തുള്ളി പോലും അവൻ കഴിച്ചില്ല. ആമ്പിള്ളേരായി ഇങ്ങനെ വേണം.
എല്ലാ വിവരവും അച്ഛൻ അറിഞ്ഞു. അച്ഛൻ ആകെ ചൂടായിരിക്കുക. അങ്ങോട്ട് ചെല്ല്, കിട്ടിക്കോളും.
ഞാൻ ഫാദർ വട്ടക്കുഴി അപ്പോയിന്റ്മെന്റ് വാങ്ങിച്ചിരുന്നു.
ശരി ഫാദർ.
CM അകത്തുണ്ടല്ലോ അല്ലേ?
ഉണ്ട്, വരൂ.
ഓ.
ഒന്നും ഞാൻ നിഷേധിക്കുന്നില്ല. തെറ്റ് എന്റെ തന്നെയാണ്. ഒരിക്കലും ചതിക്കാൻ വേണ്ടി ആയിരുന്നില്ല ഫാദർ. സ്വീകരിക്കാൻ തയ്യാറായിരുന്നു. ജയിലിൽ വെച്ച് പല കത്തുകൾ വായിച്ചു, ഒന്നിനും മറുപടി കിട്ടിയില്ല. ശിക്ഷ കഴിഞ്ഞ് പുറത്തു വരുമ്പോ ആദ്യം അന്വേഷിച്ചത് അവരെയാണ്. പോയത് ആ നാട്ടിലേക്കാണ്. പക്ഷേ ഒരു തുമ്പും കിട്ടിയില്ല.
ഗർഭിണിയായ മകൾ നാടിന് ഒരു അപവാദമായി മാറിയപ്പോഴും വിപ്ലവത്തിന്റെ സന്തതിക്ക് ജന്മം നൽകിയവന്റെ പേരവര് പുറത്തു പറഞ്ഞില്ല. നാട് മുഴുവൻ ബഹുമാനിക്കുന്ന വലിയൊരു മനുഷ്യന്റെ സൽപ്പേരിന് കളങ്കം വരുത്തണ്ടെന്ന് കരുതിയിട്ടാവും അവര് നാട് വിട്ടു തന്നെ.
ഒരിക്കലും എൻ്റെ അമ്മയ്ക്ക് ഞാനൊരു മനസ്സമാധാനം കൊടുത്തിട്ടില്ല. പോലീസ് പലപ്പോഴും അമ്മയെ ബുദ്ധിമുട്ടിച്ചിരുന്നു. അപ്പോഴെല്ലാം ഒളിവിൽ കഴിയുന്ന എൻ്റെ ആയുസിനു വേണ്ടി അമ്മ പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മയുടെ അന്ത്യാഭിലാഷമായിരുന്നു ഞാൻ ഒരു കല്യാണം കഴിച്ച് കാണണമെന്ന്. ജീവിതത്തിൽ വേദനകൾ മാത്രം നൽകിയിട്ടുള്ള ഈ മകന് ആ ആഗ്രഹം നിഷേധിക്കാനായില്ല. അവസാന കാലത്ത് അമ്മ ചൂണ്ടിക്കാണിച്ച പെണ്ണിനെ ഞാൻ കൈപിടിച്ചു. ഒരു മകന്റെ കടമ നിർവഹിച്ചു. ഇന്നെനിക്കൊരു കുടുംബമുണ്ട്. എൻ്റെ മകളുടെ വിവാഹം വരെ തീരുമാനിച്ചിരിക്കുക. ഇപ്പൊ എനിക്കൊരു മകനുണ്ടെന്നറിഞ്ഞാൽ ഒരു ദുർനടത്തക്കാരനായി എല്ലാവരും എന്നെ കാണൂ. അവരച്ഛനെ കിട്ടിയപ്പോ അമ്മ നഷ്ടപ്പെട്ടു. എനിക്ക് മകനെ കിട്ടുമ്പോ എന്റെ കുടുംബം നഷ്ടപ്പെടാൻ പാടില്ല ഫാദർ.
ഈ വിഷയത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത് അങ്ങാണ്.
അവന്റെ അമ്മയുടെ മരണത്തിന് പോലും ഞാനാണ് കാരണക്കാരൻ എന്നെനിക്കിപ്പോ തോന്നുന്നു. എന്റെ മോനെ ഞാൻ തള്ളി പറയില്ല ഫാദർ. പക്ഷേ ഈ ഒരവസ്ഥയിൽ എനിക്ക് എന്താ ചെയ്യാൻ കഴിയുക?
അച്ഛാ, അച്ഛാ. ആ, നാ, നാ. ആ. ആ. ഉം. ആ. നാ. ആ.
എന്തായാലും എനിക്കവനെ ഒന്ന് കാണണം.